ഹലോ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് മലപ്പുറത്താണ്. malapuram Tanur pariyapuram എന്നൊരു പഞ്ചായത്തിലുള്ള കേട്ടോ. നമ്മൾ എത്തിയിരിക്കുന്നത് ഒരു ഒരു ഗുഹ കാണാനാണ്. അതായത് അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു ഗുഹയാണ്. അതായത് ഒരു ബുദ്ധൻ്റെ ഒരു ഗുഹയാണ്. അതാണ് അപ്പോൾ അതിൻ്റെ മുന്നിൽ നമ്മൾ ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ കാണാൻ വേണ്ടി നമ്മൾ എത്തിയിരിക്കുന്നത് കേട്ടോ. ഈ ഗുഹയുടെ ചുറ്റുപാടും കണ്ടില്ലേ, ഫുള്ള് വെട്ടുകല്ലിൻ്റെ പാറ, വെട്ടുകല്ല് തുടരാൻ തുടരാൻ തുറന്നിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്താണ്. അതൊന്നും സ്ഥലം നോക്കണമെന്നില്ല, പക്ഷെ നല്ല പടികളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്കൊക്കെ കാണാൻ. വലിയൊരു കല്ലാണത്, ഫുള്ള് വെട്ടുകല്ലാണ് ഇവിടെ ഈ സൈഡിൽ കംപ്ലീറ്റ്. ഉള്ളിലൊക്കെ ഭയങ്കര സെറ്റപ്പാണ്. വലിയൊരു കല്ല് തുറന്നാണത്. എന്തോ ചുമർ ചിത്രമൊക്കെ വരച്ചിട്ടുണ്ട്. ഒരുപാട് നല്ല പഴക്കമുള്ളതാണ് കേട്ടോ. പിന്നെ ചുമരുമ്പോൾ ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട്. എന്താണെന്ന് ഇതിൻ്റെ ഒരു അർത്ഥങ്ങളൊന്നും മനസ്സിലാവില്ല. ഇത് കണ്ടില്ലേ, എന്തോ വിളക്കൊക്കെ വയ്ക്കണം തന്നെ തോന്നുന്നുണ്ട്.
ഇതിലേക്ക് കടക്കുകയാണ്.
ഉണ്ടല്ലേ, എന്തൊക്കെയാ ഉള്ളിലെന്തൊക്കെ ഇതൊക്കെ പണിതിട്ടുണ്ട്.
ഒന്നും കാണുന്നില്ല. പുറത്തേക്ക് വന്നു കഴിഞ്ഞാല്
പിന്നെ മേൽവശമൊക്കെ കണ്ടില്ലേ, മേൽവശം ഫുള്ള് വെട്ടുകല്ലാട്ടോ.
കാറ്റാണ് ഇവിടെ.
ഒരു വലിയൊരു പാറ അങ്ങനെ തുറന്ന് തുറന്നിട്ട് ഡോറൊക്കെ ഉണ്ടാക്കിയെടുക്കണ്ട. രണ്ട് സൈഡിൽ രണ്ട് എൻട്രി ഉണ്ട്. ഒന്ന് ഇതാ ബാക്കിൽ കൂടി, ഒന്ന് ഇതാ അതിനും. ഇത് പുറത്തേക്കുള്ളൊരു വഴിയാണ് തോന്നുന്നുണ്ട്. ഉണ്ടല്ലേ, ഈ കല്ലിൻ്റെ അവിടെ അങ്ങനെ കംപ്ലീറ്റ് അതിൻ്റെ ബാക്ക് വശം കണ്ടില്ലേ, വലിയൊരു പാറയമ്മ ഇത് മതിലൊക്കെ കെട്ടി സെറ്റാക്കിയതാണ്. സൈഡിലൊക്കെ ഒരു കിണറൊക്കെ ഉണ്ട്. പിന്നെ അവിടെ എന്തൊരു എന്തൊക്കെ സംഭവം ഉണ്ട്. സംഭവം നോക്കി വെക്കാം.
എന്താന്ന് മനസ്സിലായിട്ടില്ല. ഇതൊരു ചെറിയൊരു റൂം പോലെ സെറ്റാക്കിയത് തോന്നുന്നുണ്ട്.
നീ നിന്നെ നീ വെളിച്ചവും രക്ഷയും, നീ നിന്നെ തന്നെ സമാശ്രയിക്കും സമാശ്രയിക്കും. ഒരു കളരിയുടെ ഇതുപോലെ നമുക്ക് ഫീൽ ചെയ്യുന്നു. അതിൻ്റെ ഒരു താള ഇരിക്കുന്നുണ്ട് കേട്ടോ, ആദ്യ താള. ഒരു പൂജയുടെ എന്തോ സംഭവമാണ്.
ഇതൊക്കെ ഇപ്പൊ വരച്ചു തോന്നുന്നുണ്ടല്ലേ?
ഇതിപ്പോ ഉള്ളടാ.
അല്ലേ?
ഇതെന്താ കളരിയാണോ?
ഇതാ
കുറെയൊക്കെ തിന്ന പണിതിട്ടിട്ടുണ്ട്.
ആ
ആ, അതിനടിയിങ്ങനെ ഇറങ്ങാലടാ.
അതങ്ങ് അത് ഇറങ്ങാനൊന്നും പറ്റില്ല.
ഇത് പുറത്തേക്കുള്ള എൻട്രൻസ് വഴിയുണ്ടല്ലേ?
ആ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റും നമുക്ക്.
ആ, നമ്മൾ മേലെ നിന്നിരുന്നു.
നമ്മൾ മേലെ നിന്നിരുന്നത് അതിൻ്റെ അതതിൻ്റെ ഫ്രണ്ട്, ഇത് ബാക്ക് വശം. ഇതൊരു വലിയൊരു പാറയടാ. പാറല്ല, മറ്റേ ചെങ്കല്ലിൻ്റെ ഇതില്ലേ, വെട്ടുകല്ല്, വെട്ടുകല്ലിൻ്റെ വലിയൊരു പാറയാണ്.
ഒരു മതിൽ കെട്ടിയിട്ടുണ്ടല്ലേ മേലെ?
മതിൽ കെട്ടിൻ്റെ മേലെ. ഈ പാറ അടി ഇത് ഉണ്ടാക്കിയോണെന്നറിയില്ല. ഇത് ഉണ്ടാക്കിയതല്ലേ?
ഉണ്ടാക്കിയുള്ളതാണോ?
തുറന്നത്
തുരന്നുണ്ടാക്കിയുള്ളതാണോ? ഇത് നമ്മൾ കണ്ടതിലെ ഏറ്റവും വലിയ കേവ് കേട്ടോ. എന്നുവെച്ചാൽ നരിമട കുറേ നരിമട തന്നെയാണ് ഗുഹ.
ഗുഹല്ലേ ഇത്?
നരിമട ഏകദേശം കാറ്റഗറിയിലല്ലേ വരിക. വേറെ ഒന്നുണ്ട്, മരം വളർന്നുണ്ട്,
ഈ മതിൽ സെപ്പറേറ്റ് ഉണ്ടാക്കിയതുകൊണ്ടല്ലേ കവാടം പോലെ
വഴിയൊക്കെ ഉണ്ട് അവിടെ ഇവിടെയൊക്കെ.
ഇല്ലേ? ഈ രണ്ട് കവാടം.
ആ,
ഞാനത് ബാത്റൂം വിചാരിച്ചിട്ടാ സ്ഥലം.
അതെന്താ മോട്ടോർ വരെ മോട്ടോർ വരെ
ബാത്റൂം അല്ലത്, മൂത്തപ്പുര അങ്ങനെ എന്തോ വെച്ച്.
ഇവിടെ ഒരു ശിവലിംഗം എന്തൊക്കെയുണ്ടല്ലോ.
അതൊരു പഴയ ഇത് മുന്നുള്ള തന്നെയാണ് കേട്ടോ.
ഇത് ഹിന്ദു ക്ഷേത്രമാണോ ബുദ്ധക്ഷേത്രമാണോ?
ഇത് ശിവൻ്റെ സാധനല്ലേ ഇത്?
ഇത് രാമനാണ്, ശ്രീരാമനാണ്, മറ്റേ ഹനുമാനാണ്.
ശ്രീ ഇത് ഹനുമാൻ.
ഇത് ശിവനെ പൂജിക്കുകയാണ്.
അതെ, ശിവനെയാണ് ഇത് ആരാധിക്കണത്.
ആ, അതെന്തോ യുദ്ധം കഴിഞ്ഞ രാവണന്റെ ജയിച്ചിട്ട് അങ്ങനെ എന്തോ സംഭവം.
നല്ല പഴക്കമുണ്ട് തോന്നുന്നില്ലേ പറച്ചേന്?
പഴക്കം അത്യാവശ്യമുണ്ട്.
ഇല്ലേ?
ചുമർ ചിത്രം പെയിന്റിങ് അല്ല, ഇത് മറ്റേ പെയിന്റിങ് ആടാ, നമ്മളെ അക്കർലിക്ക.
പെയിന്റിങ് അല്ലേ ഇത്?
മറ്റേ മറ്റേതല്ല, പച്ചല്ല, ചുമച്ചിത്രമല്ല, അക്കർലിക്കാണ്.
ചുമർ ചിത്രമല്ലേ?
ഇതിൻ്റെ ഉള്ളിൽ എന്താ ഉണ്ടല്ലോ.
അത് പെര പോലെ എന്തൊക്കെയാണല്ലോ.
ഇത് വേറൊരു റൂമില്ല. എനിക്ക് തോന്നണ അവിടെ എന്താ ഉണ്ടല്ലോ, കോട്ട് ശിവ ക്ഷേത്രം. ശിവക്ഷേത്രമാണോ?
ശിവക്ഷേത്രത്തിന്റെ തല കിടക്കണല്ലേ?
ആ,
ഒന്നും ആരാധിക്കണമൊന്നും കാണാനില്ലല്ലേ?
പക്ഷെ ഇത് ശിവക്ഷേത്രമല്ല. മൊബൈല് ഗൂഗിൾ അടിക്കുമ്പോ എന്താ പറയാ, ബുദ്ധനാണ്.
ബുദ്ധന്റെ
ഇത് ബുദ്ധനാണെന്നും പറയാനും പറ്റില്ല.
ഇതൊക്കെ ഇപ്പം അടുത്തുണ്ടാക്കിയത് തോന്നണ്ടാ.
ആ, ഇതിപ്പോ പണിതതാ
ഇതൊരു കല്ലാണ്, അതിന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാവോ?
ഞാൻ തോന്നുന്നു. എനിക്ക് വാടക കൊടുത്തിട്ടുണ്ട് ആരെങ്കിലും താമസിക്കാൻ.
ആ ഡോറൊക്കെ ഉണ്ടല്ലേ?
സംഭവം പൊളി തന്നെയല്ലേ, വാടകയ്ക്ക് താമസിക്കാം.
ഒരു ശരിക്കും ഒരു വീട് പോലെ തന്നെ.
ആ
അവിടെ ഇരിക്കാൻ ഇത് സെറ്റപ്പ് ഉണ്ട്.
വാർപ്പൊന്നും വേണ്ട.
ഇത് ഇത് നാച്ചുറലാണ്.
പക്ഷേ മഴ പെയ്യുമ്പോൾ വെള്ളം ഇറങ്ങുന്നു തോന്നുന്നു.
അതൊക്കെ ഇവിടുത്തെ പിള്ളേർ വരച്ച പോകുന്നുണ്ടല്ലേ ആ സംഭവങ്ങൾ സൈഡിലൊക്കെ ഉള്ളത്. ഇതിരിക്കാനുള്ള സെറ്റപ്പ്. അതിൻ്റെ ഉള്ളിലെന്തീ പറഞ്ഞേ, അതെന്താണ്
അതെന്താ പൂജ ചെയ്ത വിളക്കടിച്ചിട്ടുണ്ടല്ലോ.
അതിൻ്റെ എന്തൊരു ഒരു പെട്ട് ഇത് കണ്ടില്ലേ, അതിൻ്റെ എന്തൊരു ഗുഹ പോലത്തെ തവള ഇരിക്കുന്നുണ്ടല്ലേ.
തവള ഉണ്ട്, മോത്തിക്ക് ചാടണ്ട. തവള തവള മോത്തിക്ക് ചാടണ്ട.
ആ പൊത്തിന്റെ ഉള്ളിൽ എന്തെങ്കിലും വലിയ പ്രത്യേകത ഉണ്ടോ?
എനിക്കറിയില്ല, അത് അടച്ചിട്ടേക്കും ചാന്തിട്ട് തേച്ചേക്കാടാ.
തവള ഒന്നും ഇരിക്കണ്ടല്ലേ പൊത്തിലേ?
ആ ഇനി വല്ല പാമ്പുണ്ടോ അതിൻ്റെ ഉള്ളിൽ പറയാൻ പറ്റില്ല കേട്ടോ.
ഇല്ലേ? ടോർച്ച് അല്ലടാ, അതിൻ്റെ ഉള്ളിലേക്ക് എന്തൊക്കെ ഉണ്ടോ?
എന്താ
ഈ ടോർച്ച് കണ്ടോ, നോക്കി അങ്ങോട്ട് ഒരു ഗുഹ പോലെ ഉണ്ട് കണ്ടോ.
അത്? ഇത് ചെങ്കല് തേച്ചേക്കാടാ. തേച്ചിട്ട് ഒരു ഹോള് മറ്റേ വിളക്കത്തിക്കില്ലേ, അതുപോലത്തെ എന്ത് പണിതുള്ളതാണ്.
ആ
അവിടെ ഫോട്ടോ വെച്ചിട്ട് തോന്നുന്നു മേലെ. ആ മരത്തിൻ്റെ പീസ് കണ്ടോ?
ഏതിൻ്റെ ഉള്ളിൽ? ആ
ഇവിടെ നിന്ന് ഫോട്ടോ വെച്ചിട്ടുള്ള തോന്നുന്നു ഇവിടെ.
അതെന്തോ അതൊക്കെ എടുത്തോണ്ട് ചെയ്യുന്നുണ്ടല്ലേ.
ഓ കൈമക്ക് ചാടണ്ട.
എന്തായാലും ബുദ്ധൻ്റെ എന്ന് പറയുമ്പോൾ കുറേ ചിത്രങ്ങളൊക്കെ വിചാരിച്ചിട്ടേ.
ശരിയാണ്.
പിന്നെ ഇതിൻ്റെ അടിയിലെന്ന് പറയുമ്പോൾ ഒന്നുമില്ലല്ലോ, മണ്ണുണ്ടല്ലോ, അടിയിൽ പാറല്ല,
ഇതിൻ്റെ അടി അടിയൊക്കെ മണ്ണാണ്.
മേൽവശം മാത്രമേ ഉള്ളൂ പാറ.
ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നാൽ ഒരു റൂമാണ് ഉണ്ടല്ലേ സംഭവം. ഇതിനെ
സൈഡിൽ കണ്ടില്ലേ, സപ്പോർട്ട് ചെയ്തിട്ടുള്ള മതിൽ ഒരു ഡോറൊക്കെ അവിടെ ഉണ്ടാക്കിയിരുന്നു. വവ്വാലെ കണ്ടോ?
വവ്വാലുണ്ടോ?
ആ ഇതാ കിടക്കണം, ഇതാ കാണുന്നു കണ്ടോ, എന്താ
എവിടെ വവ്വാല്? ഏ ആ അവിടെ വവ്വാലുണ്ട്.
വവ്വാലുണ്ട്. യെസ്, അപ്പോൾ സൈഡിലുണ്ടല്ലേ വവ്വാല.
അവിടെ വവ്വാൽ തൂങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വവ്വാലുടെ ഒരു ആവാസ കേന്ദ്രമാണ്. കണ്ണു കാണില്ലേ ഇതിനെ? നോക്കുന്നുണ്ടല്ലോ, ചെവിട് വന്നിരിക്കണ്ട. നമുക്കൊന്ന് ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ഫ്രണ്ട് ഭാഗം എനിക്ക് ഏറ്റവും ഇഷ്ടം, ഞാൻ ഗൂഗിൾ മാപ്പിൽ കണ്ടത് ഫ്രണ്ട് ഭാഗമാണ്. ഇതിൻ്റെ വീഡിയോ ഞാനൊരു ചേച്ചി ചെയ്യുന്ന വീഡിയോ കണ്ടിട്ടില്ല. പിന്നെ ഒരു ട്രാവൽ ദുനിയ എന്നുള്ള ചെയ്യുന്നുണ്ട്. അവരിതുപോലെ എല്ലാ മറ്റേ നരിമടകളും കോട്ടകളൊക്കെ വീഡിയോ ചെയ്യുന്നത്. അവരെങ്ങനെയാണ് ആദ്യം കണ്ടത്.
ഫ്രണ്ട് ഭാഗം പൊളി ലുക്കാട്ടോ.
അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഈ ഫ്രണ്ട് ഏരിയയാണ് ഞാൻ കണ്ടത്. മണ്ണിനെടുത്തിട്ട് ഞാൻ കരുതിയത് വലിയൊരു മലയുടെ മേലെ നിന്ന് അടിയിക്കുള്ള പോയിട്ട് അങ്ങനെ എന്തോ വിചാരിച്ചത്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ റോഡ് സൈഡിലാണ് സംഭവം ഉള്ളത്. വരാൻ സിമ്പിളാണ്.
ഈ നാട്ടിലെ കുറച്ച് പിള്ളേരൊക്കെ ഇവിടെ ഉള്ളത്. ഇവർക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറുന്ന പിള്ളേരാണ്. ഇവർ ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നിരിക്കുകയാണ്.
ഒരു സൈന്യത്തെ കിട്ടിയിട്ടുണ്ട്. പേടിയായിരുന്നു സൈന്യത്തിന്. ഭഗവാനെ ചേട്ടേ
അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാനൊക്കെ പേടിയാണ്.
അയ്യോ പേടിണ്ട്, തല താത്തിക്കണോ.
വായോ.
പതുക്കെ വാ.
അതാ
ഇവിടെ വവ്വാലുണ്ട് ഉണ്ടോ?
എവിടെ?
അതാ.
ടോർച്ചടിക്ക്.
അപ്പോൾ ഇവിടെ അടുത്തുള്ള പിള്ളേരാണ്. ഇവിടെ സ്ഥിരം ഇതിൻ്റെ ഉള്ളിൽ കറങ്ങണ പിള്ളേരുടെ അവിടെ ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടോ, ഇവിടെ അടുത്തുള്ള പിള്ളേരാണ്.
ആര് പറഞ്ഞു?
ഇവർക്ക് പേടിയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരാനൊക്കെ മുന്നേ.
ആ റൂം നോക്കിയൊക്കെ പോയിട്ട് നീ എന്തായാലും ഇങ്ങോട്ട് വരാൻ പോണില്ലല്ലോ.
അത് ഈ കമ്പിയൊക്കെ ഇപ്പൊ വെച്ചാവില്ലേ കൊറേ നാൾ
ഇപ്പൊ വെച്ചതാ.
ഇവിടെ വവ്വാലൊന്നും ഇല്ലല്ലോ.
ഏയ് ഉം.
വവ്വാലൊന്നുമില്ല, ഒന്നുമില്ല അതിൻ്റെ ഉള്ളില്.
ഞാൻ കേക്കൂട്.
കേറി നോക്കി നോക്ക്, ധൈര്യമായിട്ട് നോക്കോ.
മാറി ഞാൻ കേറട്ടെ.
ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്.
അവിടെ കമ്പിയുണ്ട് കേട്ടോ.
ഭാവിയിൽ എനിക്ക് ഇറങ്ങണ്ടല്ലേ.
എന്താ നീ?
ഏ
ഒന്നുമില്ല.
അല്ലെങ്കിൽ എവിടുന്ന് വരുന്നേ?
ഇത് തൃശ്ശ
പാലക്കാട്.
ആ
അത് ചെറുതാണല്ലേ?
കുട്ടി ഒന്നും ചെയ്യില്ല, വേറെ
എവിടെ?
അതാ
വീടല്ലേ, തൊട്ടേക്ക് പഠിക്കുന്നില്ല.
ഇതെവിടെ പോവാല്? ആ അത് വേറെ, അത്
അതിനോട് പോയി.
അതതിൻ്റെ ഉള്ളിലേക്ക് പോയി.
വവ്വാല്.
ഇതൊക്കെ രസല്ലേ?
ആ ഇത് ആദ്യമായിട്ട് ഇവിടുന്നാണ് തീ കണ്ടിരിച്ചു തോന്നുന്നു.
അതേ
ഇതൊക്കെ
ഇവിടെ ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു ആദ്യം.
എന്താ
അതായത് വിളക്കത്തിക്കുമ്പേ
അത് വിളക്കത്തിക്കണതാ.
എന്നോട് കൈ എന്തെങ്കിലും കിട്ടുമെന്ന്
കയ്യൊന്നും അറിയില്ല കേട്ടോ.
പാമ്പൊക്കെ നല്ല സംഭവം. ഫോൺ എടുക്കും, ഫോൺ എടുക്കും, ലൈറ്റ് എടുത്തു.
ഞാൻ കേട്ടോ. ഇവിടെ പറഞ്ഞ ഗൈസ്, ഡബിളാണ് പറഞ്ഞത്. അതിനോട് കൈ
കണ്ണി കണ്ട പൊത്തിലൊന്നും കയ്യിടല്ലേ.
അതിൽ തവളയുണ്ട് അതിൻ്റെ ഉള്ളില്.
ഉം.
എവിടെ?
പച്ച തവള നേരോട്ടണ
ഉം.
ചിത്രങ്ങളൊക്കെ അടിപൊളിയുണ്ടല്ലേ?
തവളല്ലേ. അല്ലാണ്ട് സൂം ചെയ്ത് പോണ്ടട്ടാ.